മാന്യ പ്രേക്ഷകർക്ക് Prashnangal Paranjal ചാനലിലേക്ക് സ്വാഗതം. ചിറയിൻകീഴ് പഞ്ചായത്തിന്റെ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് സെക്രട്ടറിയുടെ വിഭാഗീയതയ്ക്കെതിരെ സഖാവ് സുഭാഷ് പ്രതികരിക്കുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ സഖാവ് ജി വ്യാസൻ, ഇവിടെ സ്വാഗതം പറഞ്ഞ ചിറയിൻകീഴ് ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് സുഭാഷ്, നമ്മുടെ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗം സഖാവ് പി മണികണ്ഠൻ, അതുപോലെ ഏരിയ കമ്മിറ്റി അംഗം സഖാവ് സരിത, ഇവിടെ സന്നിഹിതരായിട്ടുള്ള നമ്മുടെ പഞ്ചായത്തിന്റെ ജനപ്രതിനിധികളായിട്ടുള്ള സഖാവ് പി മുരളി, അതുപോലെ സഖാവ് ആ, കിട്ടു, ബി- ആ, ബിജു എന്ന് വിളിക്കുന്ന കിട്ടു, അല്ലെങ്കിൽ കിട്ടു എന്ന് വിളിക്കുന്ന ബിജു, ഇത് സൂസി, നമ്മുടെ മുതലപ്പുഴ വാർഡിന്റെ മെമ്പറാണ് സൂസി, മറ്റ് ഇവിടെ പങ്കെടുത്തിട്ടുള്ള സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, അതുപോലെ തന്നെ ബ്രാഞ്ച് സെക്രട്ടറിമാർ, നമ്മുടെ ആ, ഈ പാർട്ടിയെ സ്നേഹിക്കുന്ന ആ, ബഹുജനങ്ങൾ, പ്രിയമുള്ള നാട്ടുകാരെ, പ്രിയമുള്ളവരെ, ഇന്ന് ഇത്തരത്തിലൊരു സമരം നമ്മൾ നടത്തുവാൻ ഇടയായത്, നമുക്കറിയാം, ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്തിൽ അധികാരത്തിലിരിക്കുന്നത് സി പി എം ആണ്. ഇപ്പൊ സി പി എം നേതൃത്വം കൊടുക്കുന്ന ഒരു പഞ്ചായത്ത് ഭരണസമിതിയാണ് ഇവിടെ അധികാരത്തിലുള്ളത്. എന്നാൽ ആ ഭരണസമിതിയെ പോലും നോക്കൂത്തിയാക്കിക്കൊണ്ട് ഉദ്യോഗസ്ഥന്മാർ മാത്രം കൈകാര്യം ചെയ്ത് ഏതാണ്ട് നൂറ്റാണ്ടുകളോളം അല്ലെങ്കിൽ പൗരാണിക ചരിത്രത്തോളം പഴക്കമുള്ള ഒരു ഭൂപ്രദേശത്തെ, ആ ഭൂപ്രദേശത്തിന്റെ എല്ലാ തനിമയും അതിന്റെ ആകൃതിയിലും പ്രകൃതിയിലും അതിന്റെ സാമൂഹ്യ ഘടനയിലുമെല്ലാം അതെല്ലാം തകർത്തെറിയത്തക്ക നിലയിലുള്ള ഒരു വാർഡ് വിഭജനം ഇവിടെ ഉണ്ടായിരുന്നു. ഈ ഇത്തരത്തിൽ ഒരു നിർദ്ദേശം ആണ് ഇവിടെ തയ്യാറാകുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ ഈ കാര്യത്തിന്റെ ഗൗരവം ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതാണ്, പാർട്ടി എന്നുള്ള നിലയിൽ കൊണ്ടുവന്നതാണ്. എന്നാൽ അത് ഗൗരവമായി കാണാനോ അത് ഈ നാട്ടിലെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ നാട്ടിലെ കഴിഞ്ഞ കാലങ്ങളുടെ വാർഡ് വിഭജനം നടന്ന സാഹചര്യങ്ങളും അത് ഏത് നിലയിലാണ് അത് കൈകാര്യം ചെയ്തത് എന്നും ആ ഒരു അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടി അവരോട് ഇതിന്റെ അപാകതകൾ ചൂണ്ടിക്കാണിച്ചിട്ട് ആ അപാകതകൾ പരിഹരിക്കുന്നതിന് പകരം ഈ പഞ്ചായത്തിന്റെ എല്ലാ സാംസ്കാരികമായ ഉള്ളടക്കത്തെയും തകർത്തെറിയുന്ന നിലയിൽ ഈ പഞ്ചായത്തിന്റെ ഘടനയെ തന്നെ ഇല്ലാതാക്കുന്ന നിലയിലുള്ള ഒരു വാർഡ് വിഭജന നിർദ്ദേശമാണ്, ഒരു കരട് നിർദ്ദേശമാണ് ഇവിടെ നിന്ന് കൊടുത്തിരിക്കുന്നത്. ഈ കരട് നിർദ്ദേശം ഇന്നിപ്പോ സൈറ്റിൽ നമുക്കെല്ലാം ലഭ്യമാണ്. ഈ കരട് നിർദ്ദേശം ആരാണ് തയ്യാറാക്കിയത് എന്ന് ചോദിച്ചാൽ ഇവിടെ കോൺഗ്രസുകാരും അതുപോലെ തന്നെ ബി ജെ പിക്കാരും എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ പറയുന്നത് പോലെ സി പി എം തയ്യാറാക്കിയതാണോ ഇത്? സി പി എം ആണ് അങ്ങനെ തയ്യാറാക്കിയതെങ്കിൽ ഞങ്ങൾ ഇവിടെ വന്ന് ഈ പഞ്ചായത്ത് ഓഫീസിന്റെ മുമ്പിൽ വന്ന് ഞങ്ങൾ ഇവിടെ ഇരിക്കേണ്ടുന്ന കാര്യമുണ്ടോ? ഞങ്ങൾ അധികാരത്തിലിരിക്കുന്ന ഈ പഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിൽ വന്ന് നമ്മൾ ഇത്തരത്തിലൊരു സമരം നടത്തേണ്ടി വന്നതിന്റെ ഗതികേട് എന്ന് പറയുന്നത് ഇവിടത്തെ ചില ഉദ്യോഗസ്ഥന്മാർ കാണിച്ച ഏറ്റവും ഹീനമായ, ഏറ്റവും ജനവിരുദ്ധമായിട്ടുള്ള, ഈ പ്രദേശത്തോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഇത്രയും ഹീനമായ കൃത്യം ചെയ്തത് കൊണ്ടാണ് അതിൽ പ്രതിഷേധിക്കുക. ഇത് മാറ്റിയേ മതിയാകൂ. അത് മാറ്റാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളും നടപടികളും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇത് നിങ്ങൾ വിചാരിക്കുമ്പോ ഈ കാര്യങ്ങളെല്ലാം അതേപോലെ അങ്ങ് നടന്നു കളയും എന്നുള്ള തെറ്റായ ധാരണ ഏതെങ്കിലും ഉദ്യോഗസ്ഥർക്ക് ഉണ്ട് എങ്കിൽ ആ ധാരണയും ശരിയല്ല. നമ്മൾ ഇതിനെ സംബന്ധിച്ചിടത്തോളം, ചിറയിൻകീഴ് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം, ചിറയിൻകീഴ് പഞ്ചായത്തിൽ കഴിഞ്ഞ പത്തൊൻപത് പത്തൊൻപത് വാർഡുകൾ നിലവിലുണ്ട്. ആ പത്തൊൻപത് വാർഡുകളിൽ ഒരു വാർഡ് പോലും ഇപ്പോൾ വർദ്ധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് വർദ്ധിക്കാത്തത്? കിഴുവലത്ത് വർദ്ധിക്കുന്നു, തൊട്ടപ്പുറത്ത് കടയ്ക്കാവൂര് വർദ്ധിക്കുന്നു, മുദാക്കൽ വർദ്ധിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് അല്ലെങ്കിൽ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ മുനിസിപ്പാലിറ്റിയായി ഉയർത്തിക്കൊണ്ട് സർക്കാരിന്റെ വിജ്ഞാപനം വന്ന പഞ്ചായത്ത് പ്രദേശമാണ് ചിറയിൻകീഴ് പഞ്ചായത്ത്. എന്നാൽ കഴക്കൂട്ടം പ്രദേശത്തെ ആ കഴക്കൂട്ടം പ്രദേശം കോർപ്പറേഷനിൽ ഉൾപ്പെടുന്ന പ്രദേശമാണ്. അപ്പൊ കഴക്കൂട്ടത്തിന്റെ വികസനം കോർപ്പറേഷനിൽ ലയിപ്പിച്ചത് കൊണ്ട് അത് നടക്കുന്നില്ല എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു പുതിയ പ്രപ്പോസല് അന്നത്തെ യു ഡി എഫ് ഗവൺമെന്റ് അതൊരു മുനിസിപ്പാലിറ്റിയായിട്ട് കഴക്കൂട്ടത്തെ ഒരു മുനിസിപ്പാലിറ്റി ആക്കിക്കൊണ്ട് ആ വിജ്ഞാപനത്തിൽ ഉൾപ്പെടുത്തി. അത് ചോദ്യം ചെയ്തുകൊണ്ട് യു ഡി എഫ് മുന്നോട്ട് അല്ലെങ്കിൽ യു ഡി എഫ് സമർപ്പിച്ച അല്ലെങ്കിൽ അവിടുത്തെ ഇതുമായി ബന്ധപ്പെട്ട അവിടുത്തെ പ്രദേശവാസികൾ സമർപ്പിച്ച ഒരു റിട്ട് ഹർജി പരിഗണിച്ചുകൊണ്ട് ഹൈക്കോടതി പറഞ്ഞു, കോർപ്പറേഷനിൽ നിലകൊള്ളുന്ന ഒരു സ്ഥലത്തെ വീണ്ടും തരം താഴ്ത്തുന്നത് ശരിയല്ല എന്ന് പറഞ്ഞാൽ കോർപ്പറേഷൻ പരിധി കോർപ്പറേഷനായി ഉയർത്തിയ പഴയ കഴക്കൂട്ടം പഞ്ചായത്തിന്റെ ഭൂപ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന വാർഡുകൾ പിന്നെ ഒരു മുനിസിപ്പാലിറ്റിയാക്കി മാറ്റുന്നത് കോർപ്പറേഷനാണ് ഏറ്റവും ഉയർന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നഗരങ്ങളിൽ. ഇപ്പൊ നഗരപാലിക നിയമം അനുസരിച്ച് ഏറ്റവും മുകളിൽ തട്ടിലുള്ളത് അല്ലെങ്കിൽ ഏറ്റവും മുകളിൽ ഏറ്റവും ഉയർന്ന ബോഡി എന്ന് പറയുന്നത് കോർപ്പറേഷനാണ്, ഏറ്റവും വലിയ നഗരമാണ്. അപ്പൊ ആ വലിയ നഗരത്തിന്റെ ഭാഗമായി മാറിയ ഒരു പ്രദേശത്തെ വീണ്ടും എടുത്ത് താഴോട്ട് മുനിസിപ്പാലിറ്റി ആക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് അന്നത്തെ വിജ്ഞാപനം ആ തെരഞ്ഞെടുപ്പിന്റെ ഏതാണ്ട് മൂർധന്യ ഘട്ടത്തിലേക്ക് എത്തുമ്പോ, തെരഞ്ഞെടുപ്പിലേക്ക് പ്രവേശിക്കുന്ന ഒരു ഘട്ടത്തിലെത്തുമ്പോ ആ വിജ്ഞാപനം ഹൈക്കോടതി റദ്ദ് ചെയ്തു. അങ്ങനെ ഹൈക്കോടതി റദ്ദ് ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ആ വിജ്ഞാപനത്തിൽ ഉൾപ്പെട്ടിരുന്ന മുനിസിപ്പാലിറ്റികളായി അപ്ഗ്രേഡ് ചെയ്ത എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വീണ്ടും പഴയ പഞ്ചായത്തുകളായി തുടർന്നു. അങ്ങനെയുള്ള ഒരു ഭൂപ്രദേശം, അങ്ങനെയുള്ള ഒരു പഞ്ചായത്ത് പ്രദേശം, ആ പഞ്ചായത്ത് പ്രദേശത്ത് ജനസംഖ്യ കുറയുമോ കൂടുമോ? ഒരു സാമാന്യമായിട്ടുള്ള നമ്മുടെ ഒരു ചിന്ത വെച്ച് അല്ലെങ്കിൽ നമ്മുടെ ഒരു പരിശോധന വെച്ച് അല്ലെങ്കിൽ ശാസ്ത്രീയമായ പരിശോധന വെച്ച് നമുക്ക് നോക്കാം, ഇവിടുത്തെ ജനസംഖ്യ വർദ്ധിക്കുകയല്ലേ ചെയ്തത്. പിന്നെ എന്തുകൊണ്ടാണ് ഇവിടുത്തെ ജനസംഖ്യ കുറഞ്ഞു അല്ലെങ്കിൽ ജനസംഖ്യ വർദ്ധിക്കാത്തത് കൊണ്ട് ഇവിടെ വാർഡ് വാർഡ് വർദ്ധിക്കുന്നില്ല? ഇപ്പൊ കടയ്ക്കാവൂർ വാർഡ് വർദ്ധിക്കുന്നു, അതല്ലെങ്കിൽ കിഴുവലത്ത് വാർഡ് വർദ്ധിക്കുന്നു, മുദാക്കൽ വാർഡ് വർദ്ധിക്കുന്നു. കാരണം എന്താ പറയുന്നത്? അവിടെ ജനസംഖ്യ വർദ്ധിച്ചു. ഇവിടെ എന്തുകൊണ്ടാണ് ജനസംഖ്യ വർദ്ധിക്കാത്തത്? തെറ്റായ ചില മാനദണ്ഡങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ചിട്ടുള്ള ഡീലിമിറ്റേഷൻ കമ്മിറ്റി, ആ ഡീലിമിറ്റേഷൻ കമ്മിറ്റി പുറപ്പെടുവിച്ചിട്ടുള്ള തെറ്റായ നിബന്ധനകൾ, മാർഗനിർദ്ദേശം. ആ തെറ്റായ മാർഗനിർദ്ദേശം എന്താണ്? ആ തെറ്റായ മാർഗനിർദ്ദേശം എന്ന് പറയുന്നത് ജനസംഖ്യ കണക്കാക്കേണ്ടത്, ഒരു പഞ്ചായത്തിലെ ഒരു വാർഡിലെ ജനസംഖ്യ കണക്കാക്കേണ്ടത് വീടുകളുടെ എണ്ണം കൊണ്ട് മൂന്നായി മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോ നൂറ് വീടുണ്ടെങ്കിൽ നൂറ് ഇൻറ്റു മൂന്ന് മുന്നൂറ് പേര്, ഇരുന്നൂറ് വീടുണ്ടെങ്കിൽ ഇരുന്നൂറ് ഇൻറ്റു മൂന്ന് അപ്പോ അറുന്നൂറ് പേര്. അപ്പൊ വീടുകളുടെ എണ്ണമാണ് ഇവിടെ ജനസംഖ്യയുടെ മാനദണ്ഡമായി നിങ്ങൾ എടുത്തത്. അങ്ങനെ വീടുകളുടെ എണ്ണം നിങ്ങൾ ജനസംഖ്യയുടെ മാനദണ്ഡമായി എടുക്കുമ്പോ ഈ ചിറയിൻകീഴ് പഞ്ചായത്ത് എന്ന് പറയുന്നത് സി ആർ എസ് എസ് ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ്. സി ആർ എസ് എസ് നിയമം ബാധകമായിട്ടുള്ള ഒരു പഞ്ചായത്താണ്. ഏതെല്ലാം കാരണങ്ങൾ കൊണ്ട്? സമുദ്രതീരം, കായൽ തീരങ്ങൾ, ടി എസ് കനാല്, പാർവതി പുത്തനാർ എന്ന് പറയുന്ന ടി എസ് കനാല്, വാമനപുരം നദി, റെയിൽവേ ലൈൻ, ഈ ഈ ഒരു ഭൂപ്രദേശത്ത് ഈ അഞ്ച് കാര്യങ്ങൾ ഈ സി ആർ എസ് എസിന്റെ പരിധിയിൽ വരുന്ന പ്രദേശങ്ങളാണ്. അപ്പൊ അതിന്റെ ദൂരപരിധി കഴിഞ്ഞ സ്ഥലത്ത് മാത്രമേ നമുക്ക് പെർമനന്റ് കൺസ്ട്രക്ഷൻ പാടുള്ളൂ. ഇവിടെ നൂറ്റാണ്ടുകളായി മനുഷ്യർ ജീവിക്കുക. റെയിൽവേ വന്നിട്ട് നൂറ് വർഷം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ നൂറ് വർഷത്തിന് മുമ്പ് ചിറയിൻകീഴ് ചരിത്രമില്ലേ? ഉണ്ടല്ലോ. അപ്പോ ചിറയിൻകീഴിനെ കീറി മുറിച്ചുകൊണ്ട് വെട്ടിമുറിച്ചുകൊണ്ട് റെയിൽവേ കടന്നുപോയി. ടി എസ് കനാല് മനുഷ്യൻ നിർമ്മിച്ചതാണ്, അല്ലാതെ പ്രകൃതിദത്തമായിട്ടുണ്ടായതല്ല. മനുഷ്യൻ നിർമ്മിച്ചതാണ്. എന്തിനു വേണ്ടി? മുതലപ്പൊഴിക്ക് ബൈപ്പാസ് ആയിട്ട്. നമ്മൾ ഈ ബൈപ്പാസ് ഉണ്ടാക്കുമല്ലോ. ഇപ്പോ ശാർക്കര റോഡിന് ബൈപ്പാസ് ആയിട്ട് ശാർക്കര രണ്ട് ഗേറ്റ് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ ശാർക്കര മഞ്ചാടി റോഡ് ബൈപ്പാസ് ഉണ്ടാക്കിയത്. അതുപോലെ ഈ മുതലപ്പൊഴി മുഖത്തുകൂടി വള്ളം കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട്, വേലിയേറ്റ വേലിയിറക്ക സമയത്ത് വലിയ കേവ് വള്ളങ്ങൾ അതുവഴി കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകാവുന്ന അപകടാവസ്ഥ മറികടക്കുവാൻ ചാക്കയിൽ നിന്നും കൊച്ചിയിൽ നിന്നുമെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന ചരക്ക് ഗതാഗതം സുഗമമായി കൊണ്ടുപോകുവാൻ അഴൂർ കടവിൽ നിന്ന് തുടങ്ങി ഇവിടെ പിന്നെ കടക്കാവൂര് കടക്കാവൂർ പഞ്ചായത്തിലെ ആ കടവിന്റെ പേര് ഞാൻ മറന്നുപോയി. അല്ല, മീരാങ്കട ആ മീരാങ്കടവിന്റെ ആ മീരാങ്കടവിനപ്പുറം വരെ എത്തുന്ന ഒരു ബൈപ്പാസ് ഉണ്ടായി. അത് പണ്ട് രാജാക്കന്മാരുടെ കാലത്ത് വെട്ടിയുണ്ടാക്കിയതാണ്. അപ്പൊ അത് വന്നപ്പോ ആ ടി എസ് കനാൽ വന്നപ്പോ ടി എസ് കനാലിന്റെ അപ്പുറത്തും ഇപ്പുറത്തും കരകളിൽ താമസിക്കുന്നവര് ആ ടി എസ് കനാലിന്റെ വീതി എത്രയാണോ ആ വീതിക്ക് അപ്പുറത്ത് മാത്രമേ വീട് വയ്ക്കാൻ പറ്റൂ. അപ്പൊ അഞ്ച് സെന്റ് ഉള്ളവൻ, നാല് സെന്റ് ഉള്ളവൻ, പത്ത് സെന്റ് ഉള്ളവൻ എങ്ങനെ വീട് വയ്ക്കും? വീട് വയ്ക്കാൻ നിവൃത്തിയില്ല. പിന്നെ കായല്, കായലാണെങ്കിൽ മിനിമം നമ്മള് അമ്പത് മീറ്റർ വിടണം, അല്ലെങ്കിൽ നൂറ് മീറ്റർ വിടണം. സമുദ്രമാണെങ്കിലോ അഞ്ഞൂറ് മീറ്റർ വിടണം. പിന്നെ എവിടെയാണ് ഇവിടെ വീട് വീട് വയ്ക്കുന്നത്? അപ്പൊ അതുകൊണ്ട് നാട്ടിൽ ജനങ്ങൾ പെരുകി അല്ലെ? ജനങ്ങൾ ഇവിടെ എത്രയോ നൂറ്റാണ്ടുകളായി താമസിക്കുന്നവരാണ്. അവരവരുടെ മക്കളും മക്കളുടെ മക്കളും ഒക്കെ ജനിച്ചു കഴിഞ്ഞപ്പോ അവർക്കെല്ലാം വാസസ്ഥലങ്ങൾ വേണം. അവരെല്ലാം വീടുകൾ വെച്ചു. വീടുകൾക്കൊന്നും നമ്പർ കൊടുത്തിട്ടില്ല. അവർക്ക് അത്യാവശ്യം കറണ്ടും പിന്നീട് വെള്ളവും ലഭിക്കാൻ വേണ്ടിയിട്ട് യു എ നമ്പർ കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ യു എ നമ്പർ നമ്മൾ കൊടുത്തു. ആ യു എ നമ്പർ കൊടുത്തത് ആയിരക്കണക്കിന് വീടുകളാണ്. Perumathura മൂന്ന് വാർഡിൽ മാത്രം എത്ര വീടുകളുണ്ടാവും യു എ നമ്പറിൽ? ആ യു എ വാർഡ് വീടുകളിൽ താമസിക്കുന്നവരുടെ എണ്ണം എത്രയായിരിക്കും? അതുപോലെ തൊട്ടിപ്പുറത്ത് നമ്മുടെ മുതലപ്പുഴ വാർഡ്, പുളുന്തുരുത്തി വാർഡ്, അതുപോലെ അരയതുരുത്തി വാർഡുകൾ, അതുപോലെ ആനത്തലവട്ടം വാർഡുകൾ, കടകം വാർഡ്, ഈ വാർഡുകളിലെല്ലാം താമസിക്കുന്നതിൽ നല്ലൊരു ഭാഗം പേരും ഇപ്പോഴും പെർമനന്റ് നമ്പർ കിട്ടാത്തവരാണ്. അവർ ഈ രാജ്യത്തെ പൗരന്മാരല്ലേ?
അവർ ഈ രാജ്യത്തെ പൗരന്മാരാണോ അല്ലയോ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അവർ ഈ പഞ്ചായത്തിലെ ജനസംഖ്യയിൽ വരില്ലേ? അവർക്ക് റേഷൻ കാർഡ് ഉണ്ടോ? അവർ റേഷനരി വാങ്ങുന്നുണ്ടോ? അവർ വോട്ട് രേഖപ്പെടുത്തുന്നുണ്ടോ? അവർ ഈ നാട്ടിലെ പൗരന്മാരാണ്. എന്തുകൊണ്ടാണ് അവരെ ജനസംഖ്യയിൽ നിങ്ങൾ ഉൾപ്പെടുത്താത്തത്? നിങ്ങൾ അങ്ങനെ ജനസംഖ്യയിൽ ഉൾപ്പെടുത്തിയിരുന്നു എങ്കിൽ ഈ ചിറയിൻകീഴ് പ്രദേശത്ത് ഈ ചിറയിൻകീഴ് പ്രദേശത്ത് വാർഡിന്റെ എണ്ണം വർദ്ധിക്കില്ലായിരുന്നോ? അപ്പൊ ഇവിടെ വാർഡിന്റെ എണ്ണം വർദ്ധിക്കുന്നതുമില്ല. നിങ്ങളുടെ ഈ അശാസ്ത്രീയമായ കണക്കെടുപ്പ് മൂലം, അശാസ്ത്രീയമായ കണക്ക് സമർപ്പിച്ചതിന്റെ ഫലമായിട്ട് വാർഡിന്റെ എണ്ണം കൂടിയതുമില്ല, വാർഡ് പുനർനിർണ്ണയിക്കാനും പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ വാർഡ് പുനർനിർണ്ണയിക്കുമ്പോഴോ ഓരോ വാർഡിനെയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്പരിട്ട വീടുകളുടെ അടിസ്ഥാനത്തിൽ അതിനെ മൂന്ന് കൊണ്ട് ഗുണിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോ Perumathura യിൽ നിലവിൽ മൂന്ന് വാർഡുണ്ട്. ആ മൂന്ന് വാർഡുകളിൽ ജനസംഖ്യ തന്നെ ആറായിരത്തിലധികം, അല്ലെങ്കിൽ ആറായിരം ആറായിരത്തി അഞ്ഞൂറിലധികം ജനസംഖ്യയുണ്ട്. ആ മൂന്ന് വാർഡിനെ ഈ നമ്പരിട്ട വീടുകളുടെ മാത്രം കണക്കെടുക്കുമ്പോൾ ചില ഒരു വാർഡിൽ ഇരുന്നൂറ് വീടാണ് കണക്കാക്കുന്നത്. അപ്പൊ എത്ര പേരുണ്ട്? അറുന്നൂറ് പേരുണ്ട്. ആ വാർഡിന് വാർഡായിട്ട് നില നിലനിർത്താൻ പറ്റൂ? പറ്റില്ല. അങ്ങനെ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥരെന്ന് പറഞ്ഞാൽ ഈ പഞ്ചായത്തിനെ കുറിച്ച് അവർക്കറിയില്ല, ഈ പഞ്ചായത്തിന്റെ പൂർവ്വ ചരിത്രം അറിയില്ല, ഈ പഞ്ചായത്തിന്റെ ഭൂപ്രകൃതിയെ കുറിച്ച് അറിയില്ല. ഇപ്പോ ഏകീകൃത വകുപ്പായി ഇത് മാറിയപ്പോ തദ്ദേശ സ്വയംഭരണ വകുപ്പ് നമ്മുടെ സർക്കാർ ഏകീകൃത വകുപ്പാക്കി മാറ്റി. എന്ന് പറഞ്ഞാൽ ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും കോർപ്പറേഷനും മുനിസിപ്പാലിറ്റിയും എല്ലാം ചേരുന്നത് ഒറ്റ വകുപ്പാണ്, ഒറ്റ മേഖലയാണ്. അപ്പൊ അതുകൊണ്ട് മുനിസിപ്പാലിറ്റിയിൽ ഇരിക്കുന്നവൻ ഗ്രാമപഞ്ചായത്തിൽ വരും, ഗ്രാമപഞ്ചായത്തിൽ ഇരിക്കുന്ന സെക്രട്ടറി ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ആവും, ബ്ലോക്ക് പഞ്ചായത്തിൽ ഇരിക്കുന്ന ആള് കോർപ്പറേഷനിൽ പോകും, കോർപ്പറേഷന്റെ ചുമതലക്കാരനാവും. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവാം. അപ്പൊ ഈ പഞ്ചായത്തിന്റെ ഘടന അറിയാവുന്നുള്ള, ഈ പഞ്ചായത്തിന്റെ സാഹചര്യങ്ങൾ അറിയാവുന്നുള്ള എത്ര പേര് ഇവിടെ ഉണ്ട്? ജീവനക്കാർ ഉണ്ടോ? അപ്പൊ എന്ത് വേണം? ഇതിൽ പരിണിതപ്രജ്ഞരായിട്ടുള്ള ആൾക്കാരുടെ അഭിപ്രായങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ഈ വാർഡ് വിഭജനം ഇവിടത്തെ സാമൂഹ്യ ഘടനയ്ക്ക് കോട്ടം തട്ടാത്ത നിലയിൽ ഈ പഞ്ചായത്തിന്റെ ഭൂപ്രകൃതിക്ക് അനുസരണമായിട്ടുള്ള ഇവിടെ മറ്റ് ഇവിടെ നിരവധി ഇവിടെ ഒരുപാട് സവിശേഷതയുണ്ട് നമ്മളെ സംബന്ധിച്ച്. എന്താണ് നമ്മുടെ ചില മേഖലകൾ എന്ന് പറയുന്നത്? ന്യൂനപക്ഷ വിഭാഗങ്ങൾ തിങ്ങി താമസിക്കാൻ തിങ്ങി താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനവും അവർ മാത്രമാണ്. ഇപ്പോ Perumathura എടുത്താല്, മുതലപ്പൊഴി എടുത്താല്, അതുപോലെ തന്നെ മറ്റ് പനയതുരുത്തി, പുളുന്തുരുത്തി തുടങ്ങിയിട്ടുള്ള മേഖലകളിലെല്ലാം നമ്മളെല്ലാ മതവിഭാഗങ്ങളും ഇടതൂർന്ന് താമസിക്കുന്നു. വളരെ സൗഹാർദ്ദത്തോടുകൂടി, മതസൗഹാർദ്ദത്തോടുകൂടി. ഇന്നേ വരെ അതിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു വർഗീയ കലാപങ്ങളും ഇവിടെ ഉണ്ടായിട്ടില്ല. മതസൗഹാർദ്ദത്തിന് പേര് കേട്ട നാടാണ് ഈ ചിറയിൻകീഴ് പഞ്ചായത്ത്. അതിന്റെ കടയ്ക്കൽ കത്തിവെക്കുന്ന പണിയല്ലേ ഇവിടെ ചെയ്തിരിക്കുന്നത്?
മൂന്ന് വാർഡുണ്ടായിരുന്ന Perumathura മേഖല ഒന്നര വാർഡായിട്ട് വെട്ടിക്കുറച്ചു. നിലവിലുണ്ടായിരുന്ന മുതലപ്പൊഴി അല്ലെ, ഇന്ന് വിഴിഞ്ഞം കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ വികസിതമായി കൊണ്ടിരിക്കുന്ന ഒരു തുറമുഖമാണ് മുതലപ്പൊഴി. അത് ഇന്നിപ്പോ ഒരു ഫിഷറീസ് തുറമുഖമാണെങ്കിൽ നാളെ അത് എല്ലാ നിലയിലും ഉപയോഗിക്കാൻ കഴിയുന്ന വലിയ തുറമുഖമായി മാറാം. അതിനുള്ള സാഹചര്യങ്ങളുണ്ട്. ആ തുറമുഖം ഉൾക്കൊള്ളുന്ന ഒരു വാർഡ് തന്നെ ഇല്ലാതാക്കിയിരിക്കുന്നു. ആ പേരിലുണ്ടായിരുന്ന വാർഡ് തന്നെ ഇല്ലാതാക്കിയിരിക്കുന്നു. ആ വാർഡിനെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ഒരു വിഭാഗം ജനങ്ങളെ, ആ വിഭാഗം ജനങ്ങളെ ഈ പറഞ്ഞതുപോലെ ഇല്ലാത്ത, ഇതുവരെ ഇല്ലാത്ത മത സ്പർദ്ധയിലേക്ക് കൊണ്ടുപോകത്തക്ക നിലയിൽ അതിനകത്ത് മതമേലധ്യക്ഷന്മാർക്ക് ഇടപെടാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്ന നിലയിൽ കാര്യങ്ങളെ കൊണ്ട് ചെന്നെത്തിച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം സി പി എമ്മിന്റെ മണ്ടയിൽ വെച്ച് കെട്ടി. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടേക്ക് വന്നത്. ഇതെല്ലാം സി പി എമ്മിന്റെ മണ്ടയിൽ വെച്ച് കെട്ടി. ഇവിടെ കോൺഗ്രസിന് അനുകൂലമായിട്ട്, ബി ജെ പിക്ക് അനുകൂലമായിട്ട് ചില ഉദ്യോഗസ്ഥന്മാർ ചേർന്നുകൊണ്ട് ചെയ്തിട്ടുള്ള ഈ വാർഡ് വിഭജനം, ആ വാർഡ് വിഭജനം സി പി എമ്മിന്റെ തലയിൽ വെച്ച് കെട്ടി രക്ഷപ്പെടാനാണ് നോക്കുന്നത്. അത് ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ല. ഈ വാർഡ് വിഭജനം റദ്ദാക്കണം. ഈ വാർഡ് വിഭജനം റദ്ദാക്കിക്കൊണ്ട് ശാസ്ത്രീയമായ നിലയിൽ വാർഡ് വിഭജനം നടത്തണം. അങ്ങനെ വാർഡ് വിഭജനം നടത്തുമ്പോൾ നാച്ചുറൽ ബൗണ്ടറീസ് വേണം ഓരോ വാർഡിനും. അല്ലാതെ ഏതെങ്കിലും ഒരു കുറ്റിക്കല്ലോ വേലിപ്പത്തിലോ കാണിച്ചാൽ പോരാ. അല്ലേ? ഇവിടെ ഇപ്പൊ എന്താ ചെയ്തിരിക്കുന്നത്? ഓരോ വേലിപ്പത്തിൽ കാണിക്കുകയാണ്. അതാണ് അതിര്. ഏതതിര്? നാച്ചുറൽ ബൗണ്ടറി വേണ്ടേ? പ്രകൃതിദത്തമായിട്ടുള്ള ബൗണ്ടറി. ഒരു തോടാകട്ടെ, അല്ലെങ്കിൽ ഒരു പിന്നെ കായലാകട്ടെ, അല്ലെങ്കിൽ സമുദ്രതീരമാകട്ടെ, അല്ലെങ്കിൽ റോഡാകട്ടെ, ഇത് എന്ത് ബൗണ്ടറി ഉണ്ട് നിങ്ങൾ ഇവിടെ ഡിവൈഡ് ചെയ്തിരിക്കുന്ന വാർഡുകൾക്ക്? അപ്പോ ചെരുപ്പിനനുസരണമായിട്ട് കാലിനെ മുറിക്കുക അല്ലേ? കാലിനനുസരണമായിട്ടാണ് നമ്മൾ ചെരുപ്പുണ്ടാക്കുന്നത്. ഇപ്പൊ ഇവിടെ ചെയ്തിരിക്കുന്നത് എന്താ? ആദ്യമേ ചെരുപ്പുണ്ടാക്കി, എന്നിട്ട് ഈ ചെരുപ്പിനകത്ത് ഈ കാല് കയറണം. അതുകൊണ്ട് കാലിനെ വെട്ടി ചേരി വെച്ചിരിക്കുക. ഇത് അംഗീകരിച്ചു തരുവാൻ നമ്മുടെ ചിറയിൻകീഴിലെ സി പി എം തയ്യാറല്ല, ഇടതുപക്ഷ മുന്നണി തയ്യാറല്ല. അതുകൊണ്ട് അടിയന്തരമായിട്ട് അടിയന്തരമായിട്ട് ഇതിൽ മാറ്റം വരുത്തണം. ഇത് കൊടുക്കുന്നതിന് മുമ്പ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കൊടുത്തതിന് ശേഷം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇതിന് ഏതറ്റം വരെ പോകണമെങ്കിലും സി പി എം ഏതറ്റം വരെയും പോകും. ഇത് അംഗീകരിക്കുന്ന പ്രശ്നമേ ഇല്ല. അതുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ന്യായമായിട്ടുള്ള നമ്മുടെ പഞ്ചായത്തിന്റെ നമ്മുടെ പഞ്ചായത്തിനൊരു ചരിത്രമുണ്ട്. എന്താണ് ആ ചരിത്രം? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നുകളിൽ പഞ്ചായത്തുകൾ നിലവിൽ വന്നപ്പോ, ആദ്യത്തെ പഞ്ചായത്ത് നിലവിൽ വരുമ്പോ മുതൽ ഇടതുപക്ഷത്തിന് മുൻതൂക്കമുള്ള പഞ്ചായത്താണ് ഇവിടെ അധികാരത്തിൽ വന്നിട്ടുള്ളത്.
സി പി എമ്മിന് മുൻതൂക്കമുള്ള പഞ്ചായത്തുകളെ മാത്രമാണ് ഇവിടെ അധികാരത്തിൽ വന്നിട്ടുള്ളത്. ഇവിടെ ഇന്നേ വരെ യു ഡി എഫോ കോൺഗ്രസോ അല്ലെങ്കിൽ ബി ജെ പിയോ മറ്റ് പാർട്ടികൾ ഇവിടെ അധികാരത്തിൽ വന്നിട്ടില്ല. അപ്പൊ ആ ഒരു ലക്ഷ്യം കൂടി ഇതിന്റെ പിന്നിലുണ്ടോ, ദുരുദ്ദേശമുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. അതുകൊണ്ടത് ഇല്ല, ഞങ്ങൾ വിട്ടുതരില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഇത് ഇക്കാര്യത്തിൽ ഒരു രാഷ്ട്രീയമായിട്ടുള്ള നിലപാടുണ്ട്. ആ നിലപാടിനോടൊപ്പം ഈ നാട്ടിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനാധിപത്യ വിശ്വാസികൾ ഞങ്ങളോടൊപ്പം നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ഇതിന്റെ ഏതറ്റം വരെയും പോകും. അതുകൊണ്ട് ഈ ഉണ്ടായിട്ടുള്ള പിശകുകൾ, അശാസ്ത്രീയമായിട്ടുള്ള ഈ വാർഡ് വിഭജനം, അത് ഈ കരട് നിർദ്ദേശം, ആ കരട് നിർദ്ദേശം റദ്ദാക്കണമെന്ന് ഞങ്ങൾ ഇവിടെ ആവശ്യപ്പെടുകയാണ്. അത് റദ്ദാക്കിക്കൊണ്ട് അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങളിലേക്ക് ഈ ഉദ്യോഗസ്ഥന്മാരെ അടക്കം കരാറോ ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തരുത് എന്ന് ഞങ്ങൾ വിനയപുര പുരസ്സരം പറയുകയാണ്. അത്തരത്തിൽ ഇതിനകത്ത് ഭേദഗതി കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ സഖാക്കളെയും സി പി ഐ എമ്മിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരപരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യം.